ബീഹാർ നിയമസഭയിലേക്ക് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ പ്രചാരണ മുന്നണികൾ ശക്തമാക്കി. കോൺഗ്രസ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ബീഹാറിലെത്തും. നാളെ എൻ ഡി എയുടെ പ്രകടന പത്രികയും പുറത്തിറക്കുമെന്നാണ് ബീഹാറിലെ പാറ്റ്നയിൽ നിന്ന് വിനിത വിജി ആ, പറയുന്നത്. വിനിത, ഗുഡ് മോർണിംഗ്. ആ, വിനിത, വിശ വിശദാംശങ്ങൾ.
Very good morning S K N. S K N, ഇനി ഏതാണ്ട് ഒരാഴ്ച മാത്രമാണുള്ളത് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന്. അതിന് മുന്നോടിയായി ഇന്നലെ മഹാസഖ്യം അവരുടെ ആ, പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ബീഹാറിന് തേജസ്വിയുടെ പ്രതിജ്ഞ എന്ന തലക്കെട്ടോട് കൂടിയായിരുന്നു ആ പ്രകടന പത്രിക പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. മുപ്പത്തിനാല് പേജുള്ള പ്രകടന പത്രികയിൽ ബീഹാറിലെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾക്കും വമ്പിച്ച വലിയ വലിയ പദ്ധതികളൊക്കെ തന്നെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ വഖഫ് നിയമ ഭേദഗതി ബില്ല് നടപ്പാക്കില്ല എന്നുൾപ്പെടെയുള്ള ചില പ്രഖ്യാപനങ്ങൾ ആ പ്രകടന പത്രികയിൽ മഹാസഖ്യം പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നാളെ തന്നെ എൻ ഡി എയുടെ പ്രകടന പത്രിക കൂടി പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ എല്ലാ മേഖലകൾ കേന്ദ്രീകരിച്ചും ഇരു മുന്നണികളും കൂടുതൽ നേതാക്കന്മാരെയും താരപ്രചാരകരെയും ഒക്കെ എത്തിക്കൊണ്ട് എത്തിച്ചുകൊണ്ട് ആ പ്രചാരണം കൂടുതൽ ശക്തമാക്കുകയാണ്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത ഉൾപ്പെടെയുള്ള ആളുകൾ ബീഹാറിലേക്ക് എത്തുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നാളെ പ്രധാനമന്ത്രിയും ബീഹാറിലേക്ക് എത്തുകയാണ്. ഇങ്ങനെ എല്ലാ നേതാക്കളെയും എത്തിച്ചുകൊണ്ട് എൻ ഡി എ ഒരു ഭാഗത്ത് പ്രചാരണം ശക്തമാക്കുന്നു. അതേസമയം മഹാസഖ്യത്തിന് ഇന്ന് മഹാസഖ്യത്തിന്റെ റാലികൾക്കും പൊതുസമ്മേളനത്തിനും നേതൃത്വം നൽകാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ ഇന്ന് ബീഹാറിലേക്ക് എത്തുകയാണ്. നവംബർ ഒന്നോടുകൂടി ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി കൂടി എത്തിയേക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ പ്രമുഖ നേതാക്കളെ അടക്കം ബീഹാറിലേക്ക് എത്തിച്ചുകൊണ്ട് പ്രചാരണം ശക്തമാക്കുകയാണ് ഇരു മുന്നണികളും. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.